ഹരി ഓം. വൈശാഖ മാഹാത്മ്യം. എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വായുവിന്റെ മാഹാത്മ്യം. സർവവും പ്രതിഷ്ഠാപിതമായിരിക്കുന്നത് പ്രാണനിലാണ്. സർവലോകവും ജനിക്കുന്നത് പ്രാണൻ കൊണ്ടാണ്. ലക്ഷ്മി കടാക്ഷമാണ് പ്രാണന്റെ ബലം. ഇങ്ങനെ പ്രാണനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കാട്ടാളന് സംശയമുണ്ടായി. പ്രാണന് മുഖ്യസ്ഥാനം കിട്ടാനുള്ള കാരണമാണ് കാട്ടാളന് അറിയേണ്ടിയിരുന്നത്. പണ്ട് സർവജ്ഞനായ നാരായണൻ സർവലോകത്തെയും സൃഷ്ടിക്കുവാനുള്ള ചുമതല ബ്രഹ്മാവിന് നൽകി. ബ്രഹ്മാവ് വിശ്വത്തിന്റെ രാജാവായി ഭവിച്ചപ്പോൾ യുവരാജാവായി ആരാണ് വേണ്ടതെന്ന് ദേവന്മാരുടെ ഇടയിൽ ഒരു തർക്കമുണ്ടായി. അപ്പോൾ സൂര്യൻ, ഇന്ദ്രൻ, കാലൻ എന്നിവരുടെ പേരുകൾ അവരുടെ ഇടയിൽ തന്നെ പറഞ്ഞു. സർവഗുണങ്ങളുള്ളവനും ശക്തനുമായ ദേവനെ അറിയാൻ കഴിയാത്തതുകൊണ്ട് ദേവന്മാർ വിഷ്ണുദേവനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ അരുളി, ശരീരത്തിൽ നിന്ന് യാതൊന്നു പോകുമ്പോഴാണോ ശരീരം പതിക്കുന്നത്, യാതൊന്നു വരുമ്പോഴാണോ ശരീരം എഴുന്നേൽക്കുന്നത്, ആ ചൈതന്യത്തിനാണ് ശക്തി ഉള്ളത്. എല്ലാ ദേവന്മാരും പരീക്ഷണത്തിനു വേണ്ടി സ്വശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. പക്ഷെ ആരും താഴെ വീണില്ല. പലർക്കും അംഗഭംഗങ്ങൾ സംഭവിച്ചതല്ലാതെ ആരും നിലം പതിച്ചില്ല. എന്നാൽ പ്രാണൻ ശരീരത്തിൽ നിന്ന് പോയപ്പോൾ ശരീരം താഴെ വീണു. ശരീരത്തിൽ നിന്ന് പുറത്തു വന്ന ദേവന്മാർ തിരിച്ച് പ്രവേശിച്ചപ്പോഴും എഴുന്നേറ്റില്ല. എന്നാൽ പ്രാണൻ പ്രവേശിച്ചപ്പോൾ എഴുന്നേറ്റു. അങ്ങനെ പ്രാണനാണ് ശ്രേഷ്ഠതയുള്ളതെന്ന് ദേവന്മാർക്ക് മനസ്സിലായി. വിഷ്ണുവിന് വിപരീതമായി പ്രാണൻ ഒന്നും പ്രവർത്തിക്കുകയില്ല. വൈഷ്ണവരോട് പ്രാണന് പ്രത്യേക വാത്സല്യമുണ്ട്. വായുവിന്റെ ശാപകഥ. മഹത്വമുള്ള പ്രാണന് പ്രസിദ്ധി ഉണ്ടാക്കാത്തതിന്റെ കാരണമാണ് കാട്ടാളന് അടുത്തതായി അറിയേണ്ടിയിരുന്നത്. മുനി അതിന്റെ കാരണം വിവരിക്കാൻ തുടങ്ങി. ഒരിക്കൽ പ്രാണൻ അശ്വമേധം ചെയ്ത് ഹരിയെ പൂജിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി മുനിമാരോടൊപ്പം ഗംഗാതീരത്തു ചെന്ന് നിലം ഉഴുതു. അവിടെ ഒരു പുറ്റിനകത്ത് തപസ്സു ചെയ്യുകയായിരുന്ന കണ്ണുമുനിയുടെ കണ്ടത്തിൽ കലപ്പ തട്ടി. അപ്പോൾ കോപിഷ്ഠനായി ഭവിച്ച അദ്ദേഹം പ്രാണനെ ശപിച്ചു.
ഇന്നു മുതൽ ത്രിലോകങ്ങളിലും വായുവിന് പ്രസിദ്ധി ഉണ്ടാവുകയില്ല. ഇതായിരുന്നു ശാപം. ശാപഫലമായി വായുവിന് പ്രസിദ്ധി ഇല്ലാതെയായി. ത്രിഗുണങ്ങളുടെ വർണ്ണന. ബുദ്ധിമാനായ കാട്ടാളന് പല കാര്യങ്ങളും അറിയണമെന്ന് തോന്നി. അതിനുവേണ്ടി വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചു. സർവേശ്വരനായ വിഷ്ണുദേവൻ വ്യത്യസ്തമായ ശീലധർമ്മങ്ങളോട് കൂടിയ മനുഷ്യരെയാണ് സൃഷ്ടിച്ചത്. അവരിൽ പാപവും പുണ്യവും ഉണ്ട്. എന്താണ് എല്ലാവരും ഒന്നുപോലെയാകാത്തത്? മഹർഷി ഉത്തരം പറയാൻ തുടങ്ങി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് ഗുണങ്ങൾ മൂന്ന് വിധം ഉണ്ട്. സത്വഗുണമുള്ള ജനങ്ങൾ സാത്വിക കർമ്മങ്ങൾ ചെയ്യുന്നു. രജോ ഗുണമുള്ളവർ രാജസധർമ്മങ്ങളും തമോ ഗുണം ഉള്ളവർ താമസകർമ്മങ്ങളും ചെയ്യുന്നു. ഓരോ വ്യക്തിയിലും ഈ ഗുണങ്ങൾ കൂടിയും കുറഞ്ഞും ഇരിക്കും. അതനുസരിച്ച് സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുകൊണ്ട് വ്യക്തികൾ വ്യത്യസ്ത കർമ്മങ്ങളോട് കൂടിയവരായി മാറുന്നു. ധർമ്മനിഷ്ഠ, ദയ, ശ്രദ്ധ, ഈശ്വരവിശ്വാസം എന്നിവ ഉള്ളവരാണ് സത്വഗുണമുള്ളവർ. രജോ ഗുണമുള്ളവർ അവരുടെ പ്രവൃത്തികൾ കൊണ്ട് പുണ്യവും പാപവും സമ്പാദിക്കുന്നു. പുണ്യപാപങ്ങൾ അവരിൽ കൂടിക്കലർന്നു വരും. അവർ പുണ്യത്തിൻ്റെ ഫലമായി സ്വർഗസുഖവും പാപത്തിൻ്റെ ഫലമായി നരകദുഃഖവും അനുഭവിക്കുന്നു. ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദയ ഇല്ലാത്തവരും ക്രൂരകർമ്മം ചെയ്യുന്നവരും വിദ്വേഷമുള്ളവരുമാണ് തമോ ഗുണമുള്ളവർ. രാക്ഷസരും പിശാചുക്കളും ഈ ഗുണം ഉള്ളവരാണ്. സത്വഗുണമുള്ളവർ നിർമ്മലമായ മനസ്സോടു കൂടിയുള്ളവരായിരിക്കും. അവർക്ക് വിഷ്ണുപദം പ്രാപിക്കുവാൻ കഴിയും. വ്യത്യസ്ത കർമ്മങ്ങളിൽ വിശ്വസിച്ച് കഴിയുന്നവർക്ക് ഈ പ്രപഞ്ച ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. വിഷ്ണു ഭഗവാന് ആരോടും മമതയോ പ്രത്യേകിച്ച് താല്പര്യമോ ഇല്ല. ഓരോ വ്യക്തിയും അനുഭവിക്കുന്നത് സ്വന്തം ഗുണത്തിൻ്റെ ഫലങ്ങളാണ്. വിത്തുകൾ പാകി ഉണ്ടാക്കുന്ന ചെടികൾക്ക് ജലവും വളവും നൽകിയാലും അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. അതുപോലെ വ്യക്തിജീവിതവും കർമ്മവാസനയും പലവിധത്തിലുള്ളതാണ്. കാട്ടാളൻ്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു: ജനങ്ങൾക്ക് സൃഷ്ടികാലത്താണോ സംഹാരകാലത്താണോ സ്ഥിതികാലത്താണോ മോക്ഷം ലഭിക്കുന്നത്?